Amrita Vishwavidyapeetham presents IQA State Quizzing Championship 2.0 ഏഴോളം ജില്ലകൾ പിന്നിട്ട് കോട്ടയത്തെത്തി നിൽക്കുകയാണ്. Baker Memorial Girls Higher Secondary സ്കൂളിൽ വെച്ചാണ് കോട്ടയം ജില്ലയുടെ ഔദ്യോഗിക ജില്ലാ ക്വിസിംഗ് ചാമ്പ്യനെ കണ്ടെത്താനുള്ള ജൂനിയർ, സബ് ജൂനിയർ കാറ്റഗറി മത്സരങ്ങൾ നടക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ രജിസ്റ്റേർഡ് ക്വിസ് സംഘാടകരായ ക്യൂ ഫാക്ടറിയാണ് ചോദ്യങ്ങളുമായി എത്തുന്നത്. ഇത്തവണ ക്വിസ് മാസ്റ്ററായി എത്തുന്നത് ഏകദേശം 2500-ഓളം ക്വിസുകൾ 25ഓളം വർഷമായി ഈ മേഖലയിലെ സജീവ സാന്നിധ്യമായ ക്വിസ് മാൻ സ്നേഹത് ശ്രീനിവാസ് ആണ്. ചോദ്യങ്ങളിൽ ഉത്തരങ്ങളിൽ അറിവും തിരിച്ചറിവും ഒളിപ്പിച്ചു വെക്കുന്ന ക്വിസ് മാൻ മാജിക്കിലേക്ക് സ്വാഗതം.
അമൃത രാജ്യമൊട്ടാകെ വ്യാപിച്ചു കിടക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ്. അതിൻ്റെ അമൃതാനന്ദമയി ദേവി എല്ലാ കാര്യങ്ങൾക്കും കുട്ടികളെയും മുതിർന്നവരെയും ചേർത്ത് പിടിക്കുകയാണ്. ഇവിടെ നടത്തുന്ന ക്വിസ് കുട്ടികൾക്ക് അവരുടെ ടാലൻസ് പരിശോധിക്കാനും അവരുടെ മെമ്മറി പവർ ടെസ്റ്റ് ചെയ്യാനുള്ളതാണ്.
നമ്മൾ പുതിയ കാര്യങ്ങൾ അറിയുക, അറിയുന്ന കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. നമ്മൾ അറിയുന്നതോ അറിയാതെയുമായ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഇതുപോലുള്ള കോമ്പറ്റീഷനിൽ അറിയാൻ പറ്റും.
സ്കൂളിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഈ അമൃത TVയും അതുപോലെ തന്നെ അമൃത വിശ്വവിദ്യാപീഠം കൂടി സംയുക്തമായി നടത്തുന്ന ഈ ക്വിസ് കോമ്പറ്റീഷനെ കുറിച്ച് അറിയുന്നത്. കുട്ടികൾക്ക് വളരെ നല്ല എക്സ്പോഷർ കിട്ടാനും അതുപോലെ തന്നെ ഓരോ ക്വിസ് ചെയ്യുമ്പോഴും അവർ ഓരോ ദിവസവും അനുദിനം ഡെവലപ്പ് ചെയ്ത് വരികയാണ്.
Welcome to Amrita Vishwavidyapeetham presents IQA State Quizzing Championship 2.0. We'll start with a good round of applause. Yes. നല്ലൊരു കയ്യടിയോട് കൂടി സ്വാഗതം ചെയ്യാം Deepak K from Q Factory.
ഇതൊരു യൂട്യൂബ് ചാനലാണ്. ഓക്കെ, ഈ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഇവർ തുടങ്ങിയത് നിങ്ങൾക്ക് കാണാം, ചെക്ക് ഗേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേരിലാണ്. അന്ന് തുടങ്ങിയ സമയത്ത് ഈ ചെക്ക് ഗേറ്റിന് ഒരു സബ്സ്ക്രൈബർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് 2021-ൽ അവരുടെ നിലവിലെ യൂട്യൂബ് ചാനലിൻ്റെ ലോഗോ ആണ് നിങ്ങൾ കാണുന്നത്. ആ യൂട്യൂബ് ചാനലിന് 120 മില്യൺ സബ്സ്ക്രൈബേഴ്സാണുള്ളത്. സോ ആ യൂട്യൂബ് ചാനൽ ഏത് എന്ന് മാത്രം ഐഡൻറ്റിഫൈ ചെയ്താൽ മതി. ഓക്കെ, സോ 12 ചോദ്യങ്ങൾ, 12 ഉത്തരങ്ങൾ. Volunteers please collect the answer sheets. നിങ്ങൾ നിങ്ങളുടെ ഉത്തരങ്ങൾ വളണ്ടിയേഴ്സിന് കൊടുക്കാം.
So before we begin, നമുക്ക് ചെറിയൊരു ഓഡിയൻസ് ചോദ്യമുണ്ട്. സോ ഇത് കണ്ടിട്ടുണ്ടോ? എന്താ അതിൻ്റെ ഉത്തരം പറഞ്ഞോ?
ബോംബർഡിലോ ക്രൊക്കഡിലോ ട്രാലാലേലോ ട്രാലാല.
മറ്റേതോ? ആൻഡ് സബ് ജൂനിയർ കാറ്റഗറി ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനൽ നയിക്കുന്നത് നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട ക്വിസ് മാൻ ഓഫ് കേരള സ്നേഹ ശ്രീനിവാസാണ്. സ്നേഹിത് സാറിനെ ഏറെ സ്നേഹത്തോടെ സബ് ജൂനിയർ കാറ്റഗറി ഫൈനൽസ് നടത്തുന്നതിന് വേണ്ടിയിട്ട് ക്ഷണിക്കുന്നു.
Raj Bhavan is now Lok Bhavan. ഇതിപ്പോൾ അടുത്ത വാർത്തയിലൊക്കെ വന്ന ഒരു കാര്യമാണ്. രാജ്ഭവൻ്റെ പേര് ലോക് ഭവൻ എന്നാക്കി മാറ്റി. എൻ്റെ ചോദ്യം ഇതാണ്, ആരുടെ ഔദ്യോഗിക വസതിയാണ്? യെസ്, ആരുടെ ഔദ്യോഗിക വസതിയാണ്?
Governor. The governor.
Governor's official residence is called Lok Bhavan. അങ്ങനെ ഈ റൗണ്ടിലെ ഏഴാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോകുന്നു. Easy one this time. Yes, ഞാൻ ചോദ്യമൊന്നും ചോദിച്ചിട്ടില്ല. ടീം സി, എന്താണ് ഉത്തരം?
Kalpana Chawla.
Kalpana Chawla, right answer. ശരി, അങ്ങനെ സബ് ജൂനിയർ കാറ്റഗറിയുടെ മത്സരം ഇവിടെ സമാപിക്കുമ്പോൾ ഇവിടെ നിന്ന് ഫൈനലിലേക്ക്, സ്റ്റേറ്റ് ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്ത ടീം ഏതാണെന്ന് നോക്കാം. Jacob Abraham Kochakkan and Abhiram, Bhavan's News Print Vidyalaya with 1650 points. Fantastic. ഇതുവരെ കഴിഞ്ഞതിൽ വെച്ച് ഏറ്റവും നല്ല സ്കോറുകളിലൊന്നാണിത്. Well done.
Junior കാറ്റഗറിയുടെ കോട്ടയം ജില്ലാ ചാമ്പ്യൻഷിപ്പ് ആരംഭിക്കാൻ പോവുകയാണ്. ക്വിസ് മത്സരം നയിക്കുന്നത് quiz man of Kerala Snehith Srinivas സാറാണ്. Welcome sir.
ഒന്നാമത്തെ ചോദ്യം കോട്ടയം ജില്ലയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇതൊക്കെ നിങ്ങൾക്ക് കോട്ടയം ജില്ലയിൽ എവിടെയാണ് കാണാൻ സാധിക്കുക? ഒന്ന് വനരോദനം, ഒന്ന് സൂര്യവട്ടം, ഒന്ന് വട്ടെഴുത്ത്, ഒന്ന് കോലെഴുത്ത്. ഇതൊക്കെ കോട്ടയം ജില്ലയിൽ എവിടെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക? അല്ലെങ്കിൽ ഇതൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ എവിടെ പോകണം? 14 ചോദ്യങ്ങൾ കഴിയുന്നു. വളരെ പെട്ടെന്ന് നിങ്ങൾ ആൻസർ ഷീറ്റ് റിട്ടേൺ ചെയ്തോളൂ.
കോട്ടയത്തെ ആ രണ്ട് ടീമുകളെ കണ്ടുപിടിക്കാനുള്ള ഫൈനൽ മത്സരത്തിലേക്ക് നമ്മൾ കടക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ പേര് മഞ്ചേരി ശ്രീധരൻ നായർ എന്നാണ്. ഇദ്ദേഹം വളരെ പ്രശസ്തനായ ഒരു അഡ്വക്കേറ്റ് ആയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ജൂനിയറായി പ്രാക്ടീസ് ചെയ്തൊരു വ്യക്തി മഞ്ചേരി ബസ് സ്റ്റാൻഡിൽ അനൗൺസ്മെൻ്റ് ഒക്കെ ചെയ്തിരുന്നു എന്ന് അദ്ദേഹം ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി. അദ്ദേഹം വാദിച്ചത് ഒരേ ഒരു കേസാണെന്നും അതൊരു സൈക്കിൾ ഡബിൾ വെച്ച കേസാണെന്നും ഒരു കഥയുണ്ട്. ആ കഥ വേറൊരു ആൾ പറഞ്ഞത് അദ്ദേഹം ഡബിൾ വെച്ച സൈക്കിളിൽ വാദിക്കാൻ പോയിട്ട് കോടതിയിൽ ഡബിൾ അല്ല വെച്ചത്, ട്രിപ്പിളാണ് വെച്ചത് എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് കൂടുതൽ ശിക്ഷ വാങ്ങിക്കൊടുത്ത് എന്ന് കളിയാക്കി ഇദ്ദേഹത്തെ പറയാറുണ്ട്. ആ കളിയാക്കി പറഞ്ഞ വ്യക്തി ഇപ്പോൾ അടുത്ത് മരിച്ചുപോയി. അത് ശ്രീനിവാസനായിരുന്നു. അപ്പം നമ്മുടെ ഈ വക്കീൽ ആരാണ്? മഞ്ചേരി ശ്രീധരൻ നായരുടെ ജൂനിയറായിട്ട് പ്രാക്ടീസ് ചെയ്ത പ്രശസ്തനായ ആ വക്കീൽ. Yes, team 2 on the buzzer. ആരാണിത്?
മമ്മൂട്ടി.
മമ്മൂട്ടിയോ? Is the right answer. Kottayam ജില്ലയിലെ ചെമ്പ് സ്വദേശിയായ മമ്മൂട്ടിയാണ്. So here is the final score. ഈ ക്വിസിൽ നിന്നും ടീം ബി 450 പോയിന്റുകൾ നേടുന്നു. And qualifying to the state finale with 1100 point, that is Team C, Karthik and Sharan, Emmanuel HSS, Kothanallur.